Hi hello friends, guys tips and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്, ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് റിസപ്ഷൻ വരിക. അപ്പോൾ ദേ നമ്മൾ രാവിലെ എല്ലാവരും എണീറ്റ്, എല്ലാവരും ലേറ്റായിട്ട്, എല്ലാവരും ഒരു എട്ട് മണിക്ക് ശേഷമാണ് എണീറ്റത്. എണീറ്റെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണർന്ന് കിടന്നെന്ന് പറഞ്ഞാൽ എണീറ്റപ്പോൾ എട്ടൊമ്പത് മണിയായി. അതിനുശേഷം ദേ നമുക്ക് ഫുഡ് വന്നു. ഇത്രയും പേരുള്ളതുകൊണ്ട് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കൽ പാടായതുകൊണ്ടും പിന്നെ നമ്മളെല്ലാം ഇപ്പം അറിയാമല്ലോ, നമ്മൾ ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് തന്നെ കിച്ചണിലൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യവും കാണില്ല, ഈ ഒരു സിറ്റുവേഷനിൽ സമയവും കാണില്ല. അപ്പോൾ ഫുഡ് വരികയായിരുന്നു. അപ്പോൾ കടലക്കറിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, പിള്ളേർക്ക് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിള്ളേരൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കളിയാണ്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഫുള്ളൊരു മൂന്ന് മണി വരെയൊക്കെ നമ്മൾ ഫ്രീ ആയിരിക്കും. നമ്മളൊരു നാല് മണി ഒക്കെയോട് കൂടി നമ്മൾ റിസപ്ഷന് മീനുവിൻ്റെ കെട്ടിച്ചു കൊടുത്തേക്കണ വീട്ടിലേക്കും അതുപോലെ തന്നെ അവരുടെ റിസപ്ഷൻ നടക്കണ സ്ഥലത്തേക്കും പോകും. അത് നമുക്ക് വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ റെഡിയായിട്ട് ഇവിടെ തന്നെ നമ്മുടെ വട്ടിയൂരുള്ള നമ്മുടെ ഒരു റിലേഷൻ്റെ വീടുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് കയറി ഇറങ്ങി പോകാന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊന്നുമില്ല. എന്തെങ്കിലും അമ്പലത്തിൽ ഒത്തുകൂടുമ്പോഴൊക്കെയാണ് നമ്മളൊക്കെ കാണാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു പരാതിയുണ്ട് വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ കൂട്ടത്തിലങ്ങ് പോകാമെന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെല്ലാവരും അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, പിള്ളേർ, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. ഇത് നമ്മുടെ വല്യപ്പൂപ്പൻ്റെ, അതായത് അച്ഛൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ. കാവാലത്തെ അമ്മൂമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഇതേ അമ്മൂമ്മയെ കാണാനായിട്ട് വന്നതാണ്. അപ്പൂപ്പൻ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പ മുപ്പത്തി ഇരുപത്തൊമ്പതിനാണ് ആൾ മരിച്ചത് കേട്ടോ. അപ്പോൾ ആ അപ്പൂപ്പൻ്റെ പെങ്ങളാണ്, വലിയ അമ്മൂമ്മയാണ്. അപ്പോൾ അമ്മൂമ്മയൊക്കെ വന്ന് കാണുക എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ മക്കളൊന്നും ഈ അമ്മൂമ്മേനെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഞ്ഞിക്ക് കുറച്ചുകൂടെ അറിയാം, വൈദേഹിക്ക് ഒട്ടും അറിയത്തില്ല. അപ്പോൾ നമ്മൾ അമ്മൂമ്മയുടെ അടുത്ത് വന്ന് അമ്മൂമ്മയെ കാണാനായിട്ടും സംസാരിക്കാനായിട്ടൊക്കെ വന്നതാണ്. പിള്ളേരിവിടെ വന്നപ്പോഴേ കുറേ അവിടെയുള്ള പിള്ളേരുടെ ടോയ്സൊക്കെ ഉണ്ട്. പിള്ളേരൊന്നും അവിടെ ഇല്ല, അവരൊക്കെ പുറത്താണ്. അപ്പോൾ അവരുടെ ടോയ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര കളിയാണ്. ആദ്യം ഇവിടെ നിന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ പാർട്ടികൾ അവിടെ കളിയായിട്ട് നിൽക്കുകയാണ്. ഇത് ഓരോ വണ്ടികളെടുത്തിട്ടും ഓരോ ടോയ്സൊക്കെ എടുത്തിട്ടും. കുഞ്ഞി പക്ഷേ ആ ഗ്ലോബിലാണ് കേട്ടോ കണ്ണ്, ആ ഒരു ഗ്ലോബിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലിസ്റ്റ് ചെയ്ത് കണ്ടോ, ഗ്ലോബിലിങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇന്ത്യ എവിടെയാണെന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു കേരളം എവിടെയാണെന്ന്. പിന്നെ നമുക്കൊരു ഇതേ സ്കിപ്പിംഗ് റോപ്പ് കിട്ടിയിട്ടുണ്ട്. ആ സ്കിപ്പിംഗ് റോപ്പ് വെച്ചിട്ട് ഉള്ള പരിപാടിയാണ്. അവളിതുവരെ ഇത് എന്താ പറയുക എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം എടുത്തിട്ട് ചാടി നോക്കുകയാണ്. ഞാനൊക്കെ നേരത്തെ നിർത്താതെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നതാണ്, പക്ഷെ ഇപ്പം പറ്റുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. നമ്മൾ കുറേ ഗ്യാപ്പ് എടുത്തോണ്ട്. അപ്പോൾ ഇതേ ഇവിടെ ഉഷാൻറ്റി ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അച്ഛൻ്റെ ഒരു പെങ്ങളാണ്, അതായത് അപ്പൂപ്പൻ്റെ പെങ്ങളുടെ മകളാണ്. അപ്പം ഞങ്ങളുടെ അപ്പച്ചിയാണ്. അപ്പോൾ ഇതേ പിള്ളേരൊക്കെ ഓടിക്കളിയൊക്കെ ആയിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ അമ്മൂമ്മയും
വൈദുവിന്റെ ഫ്രണ്ടാണോ?
അല്ല, എനിക്ക് തീരെ അറിയാം.
അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. എനിക്കപ്പോൾ വീടിന് മുറ്റത്ത് ഇങ്ങനെ ചെടിയും ചെടി പൂക്കളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുറ്റമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ കാണാനായിട്ട് ഇറങ്ങി. ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞി ഇവിടെ ഇതേ നമ്പേഴ്സ് വെച്ചിട്ട് കളിയാണ്. ഇത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വാശി. ഇങ്ങനെ ടോയ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് അവിടെ ഇരുന്നോളും, അതിങ്ങനെ നോക്കി നോക്കിയിരിക്കും. പിന്നെ അത് വാങ്ങുന്നവരെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ അമ്മ ഇത് ഓർഡർ ചെയ്യണം, ഇതിൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈദുവിന് എന്തായാലും ഈ ഡാൻസ് കളിക്കണ പാവക്കുട്ടിയെ കിട്ടിയോണ്ട് അവൾ അതിനെ നടത്തി നടത്തി സ്റ്റെപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂടെ നമ്മളും പോവാണ്. കാരണം സ്റ്റെയറിൽ നിന്ന് എപ്പോഴാണ് റിവേഴ്സ് വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മുകളിലൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് മുകളിലേക്ക് കയറി. മേളിൽ നല്ല രസമാണ്. മേളിൽ രണ്ട് മുറിയും അവിടെ ഒരു ജസ്റ്റ് ഒരു ഈ ഒരു പ്ലേസ് ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. പിന്നെ ബാൽക്കണി ബാൽക്കണിയിലേക്ക് ഒരു എന്താ പറയുക ഡോറും ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ നിന്ന് കാണാനും നോക്കാനും. എല്ലാം നല്ല നീറ്റായിട്ട് ഉഷാന്തി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒരു നീറ്റ്നെസ് നമ്മുടെ വീടിന് വേണം. അതാണ് ആ വീടിൻ്റെ ഐശ്വര്യം. അത് സ്ത്രീകൾക്കുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ആ വീടിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഉഷാൻറ്റിയുടെ വീട് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഉഷാൻറ്റിയുടെ മുഖത്തുള്ള ഐശ്വര്യം ആ വീട്ടിലും ഉണ്ട്. അപ്പോൾ ഇതേ പിന്നെ ഇത് ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമുക്ക് ചായയും സ്നാക്സും ഒക്കെ ഉഷാൻറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ട് പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. കാരണം ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചിറ്റയുടെ അടുത്ത് വരുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡാണ് പറഞ്ഞേക്കുന്നത്. പ്രത്യേകം വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു, ഊണ് കഴിച്ചിട്ട് വരരുത്, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഊണ് കഴിക്കേണ്ടി വരുമെന്ന്. അവിടെ ഞങ്ങൾ ഊണൊന്നും കഴിക്കാൻ നിന്നില്ല. അമ്മൂമ്മയെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചായയും സ്നാക്സും ഒക്കെ കുടിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇവളുമാരുടെ പാട്ടും കഥയൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ട് പാടി തന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈദു ജസ്റ്റ് ഒന്ന് പിണങ്ങിയിരിക്കുന്നതുകൊണ്ട് വൈദു എന്തായാലും പാട്ട് പാടാനൊന്നും കൂട്ടാക്കിയില്ല. കുഞ്ഞി ഇങ്ങനെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ കഥയും പ്രൈസ് കിട്ടിയ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ആ ലളിതഗാനം ഒന്ന് പാടാനൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിങ്ങനെ നാണം കുണുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം, നമുക്ക് അടുത്ത വിശേഷമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you.